ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത് സേമിയകൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ വീഡിയോ ആണ്. അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. കാണുന്നതിനേക്കാളും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ ഡിന്നറായിട്ടും അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയയിൽ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്, പക്ഷെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് തന്നെയാണ്. ആദ്യം നാല് മുട്ട പുഴുങ്ങി എടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു മസാല ചട്നി ആയിട്ട് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു സവാള, രണ്ട് പിടി മല്ലിയില, മൂന്ന് പച്ചമുളക് ഇതിവിടെ മാറ്റി വെക്കാം. അപ്പോൾ മല്ലിയില കുറച്ച് കൂടുതൽ എടുക്കണം. ഇനി ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സേമിയ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് ഓയിൽ ഒഴിച്ചിട്ടുള്ളത്. ഇനി ഒരു പാക്കറ്റ് വെർമിസെല്ലി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിയായിട്ടുള്ള വെർമിസെല്ലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇത് കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്, മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല. നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു പാക്കറ്റിൽ നിന്ന് കുറച്ച് മാത്രം അവിടെ ബാക്കി വെച്ചിട്ട് ബാക്കിയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ഒരു ഭാഗമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ തിളച്ചതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ അത് കുഴഞ്ഞ് പോവും. അങ്ങനെയായിട്ട് നമുക്കിതെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടൊരു അരിപ്പയിലേക്ക് വെള്ളം വാരാനായിട്ട് മാറ്റാം. അതിൻ്റെ മുകളിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ വെർമിസെല്ലി ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ആദ്യം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് പച്ചവെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം, അപ്പോൾ ഒട്ടിപ്പിടിക്കില്ല. ഇനി ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയുടെ നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങിയാൽ ഇതിലേക്ക് നാല് മുട്ട പുഴുങ്ങി വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൽ കുറച്ച് എണ്ണ ബാക്കിയുണ്ടെങ്കിൽ അത് കളയണ്ട, അത് ആവശ്യമുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിൽ നിന്ന് മുട്ട എല്ലാം എടുത്ത് മാറ്റാം, ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ എല്ലാ മുട്ടയും എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചട്നിക്കുള്ള ആ ഒരു കൂട്ടുണ്ടല്ലോ, അതൊരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, കുറച്ച് മല്ലിയില എല്ലാം കൂടെ ഇട്ടതിന് ശേഷം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. വിനാഗിരി ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയും ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കാം. ചമ്മന്തിയുടെ പരുവത്തിലാക്കിയെടുക്കാം. അപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ഒരു സ്റ്റീമർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആ ഒരു തട്ടിൽ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നമ്മൾ മുട്ട ഫ്രൈ ചെയ്തെടുത്ത ഒരു വെളിച്ചെണ്ണ മുളക് പൊടിയൊക്കെ ആയിട്ടുള്ള അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സേമിയന്ന് കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഈ തട്ടിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ സേമിയ ഒന്നും കൂടെ വെന്ത് കിട്ടാനും അതുപോലെ ഒന്ന് സെറ്റായി കിട്ടാനാണ് ഇതുപോലെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഇനി അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. രണ്ട് മിനിറ്റ് ആയപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കൈ പൊള്ളിക്കാതെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഉണ്ടായിരുന്ന ആ ബ്രഷ് ചെയ്തിട്ടുണ്ടായിരുന്ന എണ്ണ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ടുണ്ട്. അപ്പോൾ മുട്ട ഫ്രൈ ചെയ്യുന്ന നേരത്തെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു മുളക് പൊടിയുടെയും ആ ഒരു വെളിച്ചെണ്ണയുടെ ഒക്കെ മണമുണ്ടല്ലോ, നല്ലൊരു കഴിക്കുന്ന നേരത്ത് നല്ലൊരു മണമാണ്, നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അതാണ് ഇതിൻ്റെ മുകളിലൊക്കെ ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചമ്മന്തി ഇട്ട് കൊടുക്കാം. ആ ഒരു ചട്നിയുടെ മിക്സ് ഉണ്ടല്ലോ, അങ്ങനെ തേച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു മുട്ട എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് അപ്പോൾ ഒരെണ്ണം സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തത് അതുപോലെ അങ്ങനെ അഞ്ച് പ്ലേറ്റിലായിട്ടാണ് ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. എല്ലാതും ഇതുപോലെ ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റിലായിട്ട് ചെയ്തെടുക്കാം. ആ ഒരു വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ സൈഡ് ഭാഗത്തെല്ലാം തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് അഞ്ച് പ്ലേറ്റിലായിട്ട് അഞ്ച് പേർക്കായിട്ടാണിത് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാതും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കാടമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. എന്തായാലും വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെയാണ്. നല്ല സ്പൈസി ആയിട്ടാണ് ഇത് ഉണ്ടാവുക. സ്പൈസി ആയിട്ടായെങ്കിലാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എരിവ് അത്യാവശ്യം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ മുട്ടയും അതുപോലെ ഈ മസാലയും എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. മനസ്സിലെന്തെങ്കിലും ഐഡിയ തോന്നിയിട്ട് എന്തെങ്കിലും ഒരു വിഭവം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് ടേസ്റ്റായിട്ട് കിട്ടി കഴിഞ്ഞാൽ നല്ലൊരു സന്തോഷമാണ് മനസ്സിന്. അപ്പോൾ അത് വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനേക്കാളേറെ സന്തോഷമാണ്. കുറച്ച് പേരോ കാണുന്നുള്ളൂവെങ്കിലും നമുക്കത് വളരെ സന്തോഷമാണ്. കുക്കിങ്ങിൻ്റെ വീഡിയോ ഉള്ളവർക്കൊക്കെ അതിൻ്റെ ഒരു ഹാപ്പിനെസ് മനസ്സിലാക്കാൻ പറ്റും, എത്രത്തോളം നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു വീഡിയോ ആക്കിയെടുക്കുന്നത്. അപ്പോൾ അത്രയും നമുക്ക് ഹാപ്പിയാണ്. അപ്പോൾ കുറഞ്ഞ ചിലവിൽ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു വിഭവം എല്ലാവരും ട്രൈ ചെയ്തിട്ടൊന്ന് അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank.